നമസ്കാരം. ഇന്ന് മഴക്കാലത്ത് പാവൽ വിത്ത് മുളപ്പിക്കുന്ന രീതിയാണ്. അപ്പോൾ ഇതെൻ്റെ ഒരു മഴമറയാണ്, ചെലവ് ചുരുങ്ങിയ രീതിയിൽ ഷീറ്റൊക്കെ വെച്ച് ചെയ്തത്. ഇതിനടിയിലാണ് ട്രേയിൽ പാവൽ വിത്ത് പാകുന്നത്. അപ്പോൾ ചാണകപ്പൊടി എടുത്തിട്ടുണ്ട്, ചകിരിച്ചോറ് കമ്പോസ്റ്റാണേ. അപ്പോൾ നമ്മളിന്ന് പാകാൻ പോകുന്നത് നാംധാരി എന്നു ഇനത്തിൽപ്പെട്ട മുള്ളൻ പാവൽ ഹൈബ്രിഡാണ്. അപ്പോൾ ചാണകവും ചകിരിച്ചോറ് കമ്പോസ്റ്റും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ പാവൽ വിത്തൊക്കെ പാകുമ്പോൾ ഇതുപോലത്തെ ഇത്തിരി വലിയ ഹോളുള്ള ട്രേയാണ് നല്ലത്. അപ്പോൾ നമ്മൾ ചാണകപ്പൊടിയും ചകിരിച്ചോറും മിക്സ് ചെയ്തിട്ടിട്ടുണ്ട്. അത് നമുക്ക് ട്രേയിലോട്ട് നിരത്താം. ട്രേയിൽ പാകി നട്ടാൽ നമുക്ക് കരുത്തറ്റ തൈ നോക്കി ഇളക്കി നടാൻ കഴിയും. നമ്മളിവിടെ 1000 ചുവട് പാവലാണ് നടാൻ പോകുന്നത്. നാംധാരി എന്ന് പറയുന്ന ഹൈബ്രിഡാണ്, മുള്ളൻ പാവലാണ്. അപ്പോൾ നമുക്കതിൻ്റെ വിത്ത് പാകാം. ഞാൻ 10-20 ദിവസം കഴിഞ്ഞാണ് ഇതിൽ നിന്ന് ഇളക്കി മണ്ണിലോട്ട് വയ്ക്കുന്നത്. ചാണകപ്പൊടിയോടെ ചേർത്തുകൊണ്ട് നല്ല കരുത്തറ്റ തൈകൾ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ ട്രേയിലൊക്കെ വിത്ത് നിരത്തി ഇനി അതിൻ്റെ മുകളിലോട്ട് കുറച്ച് ചകിരിച്ചോറും ചാണകപ്പൊടി ഇട്ടിട്ട് അപ്പോൾ നമ്മളെ മഴ മറയ്ക്കാത്തുള്ള പാവൽ വിത്തെല്ലാം പാകി ട്രേയിൽ അടുക്കി വെച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഒരു 3 ദിവസം അടുക്കി വയ്ക്കും. ഇതിന്റെ മുകളിൽ ചാക്കിട്ട് നല്ലതുപോലെ മൂടി വയ്ക്കും 3 ദിവസം. അപ്പോൾ ഒരു ചെറിയ ചൂടടിക്കാൻ നേരത്ത് പെട്ടെന്ന് വിത്ത് മുളച്ച് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാ പ്രിയ സുഹൃത്തുക്കളും സബ്സ്ക്രൈബും ലൈക്കും കമൻറ്റും ചെയ്യണം കേട്ടോ.